jasmine's cuisineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ നല്ലൊരു തേങ്ങാ ചമ്മന്തി തയ്യാറാക്കാം. ഇഡലിയുടെയും ദോശയുടെ ഒപ്പം കൂട്ടാൻ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി എരിവിനാവശ്യമായ 4ഓ 5ഓ വറ്റൽമുളക് ചേർക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം പുളി, കുറച്ച് കറിവേപ്പില, 2 വെള്ളുള്ളിയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ല മയത്തിൽ അരച്ചെടുക്കാം. ഇനി ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു പാകത്തിന് വേണം അരച്ചെടുക്കാൻ. താളിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് 3/4 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പും 1/2 ടീസ്പൂൺ കടുകും ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി 2 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു തേങ്ങാ ചമ്മന്തിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.